അപ്പോൾ ഇതാ നല്ല രസമല്ലേ സ്ഥലങ്ങളൊക്കെ കാണാൻ. പാലക്കാടാണ് കേട്ടോ. ഞാൻ മുമ്പ് ഇവിടെ ഇരുന്നു. അപ്പോൾ ഇന്നലെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്താണ്, അധികം ഒന്നും എടുത്തില്ല. ഇന്നലത്തെ സാഹചര്യം അങ്ങനെ മെല്ലെയിരുന്നു. പക്ഷേ അപ്പോൾ കുറച്ചൊക്കെ എടുത്ത്. ഈ പറഞ്ഞ മാതിരിക്ക് ഇതും നമ്മളൊരു ജോലിയാണല്ലോ ഇപ്പോൾ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടാ. പിന്നെ ഞാൻ കുറേ മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ചോദിച്ചു പാലക്കാട് എവിടെ നിങ്ങൾ ഇരുന്നിരുന്നു എന്നൊക്കെ ചോദിച്ചു. പാലക്കാട് നെന്മാറയിലായിരുന്നു ഞങ്ങൾ ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു ഏരിയയിലൊക്കെയാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. ഞങ്ങൾ ഇരുന്നിരുന്ന ഭാഗം ഫുള്ള് ഇതുപോലെ റബ്ബർ തോട്ടവും തേക്കും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. കൃഷി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇരുന്നിരുന്ന ഭാഗം ഫുള്ള് കൃഷി സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ഇരുന്നിട്ടാ. പിന്നെ നമ്മളെ നാട് ഇതാണല്ലോ, എത്ര ഭംഗിയുള്ള സ്ഥലത്തിരുന്നാലും നമുക്ക് നമ്മളെ നാട്ടിലേക്ക് വരാനുള്ളൊരു ത്വര ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നതാണ്. ഇതാ പൈനാപ്പിൾ കൃഷി ഇട്ടാ. ഞങ്ങൾ അവിടെ ഉണ്ടാവുമ്പോൾ ഞങ്ങളെ തോട്ടത്തിൽ നിറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. ഡെയിലി മക്കൾക്ക് ഉള്ളത് അതിൽ കിട്ടും. കുറേ ഉണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ സിനിമോളെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. സിനിമോളെ ഹോസ്റ്റലിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് മലപ്പുറത്തേക്ക് തന്നെ വരാൻ. അപ്പോൾ ഇത് കുതിരാൻ തുരങ്കമാണ് കേട്ടോ. ഇത് ഞാൻ കുറേ വട്ടം കേട്ടിക്കണെന്നല്ല. ഈ ഈ റോഡിന്റെ പണി നടക്കുമ്പോഴൊക്കെ ഞാൻ ഇതിൽ കൂടി പോയിക്കണ്. അതിന്റെ ശേഷം പിന്നെ വേറെ റൂട്ട് കൂടിയാണ് പോവൽ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു രസം തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ എന്താ വീഡിയോ എടുക്കാൻ നിങ്ങളാരും വിചാരിക്കണ്ട, എനിക്കൊരു രസം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടി പോയപ്പോൾ നല്ല എന്തോ പോലെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പോണത്. അതുകൊണ്ട് ഇക്കാര്യം നല്ല രസം തോന്നി. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് രസം തോന്നി. നല്ല ചുറ്റും പച്ചപ്പും മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ സിനിമോളെ കൊണ്ടാക്കാൻ വേണ്ടി പോയതാണ്. സിനിമോൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അവിടെ ഹോസ്റ്റലിൽ നിൽക്കാനൊന്നും അവൾക്ക് കുഴപ്പമില്ല കേട്ടോ. ഹോസ്റ്റലിൽ കോളേജ് ഭയങ്കര ഇഷ്ടമായിക്കണ്. അതൊക്കെ അവൾക്ക് നല്ല സെറ്റാണ്. പക്ഷെ എന്നെ വിട്ട് നിൽക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. എന്റെ വീട്ടിൽ തന്നെ മൂത്ത ആൾ അതേപോലെ മോനൊക്കെ ഇടയ്ക്കൊന്ന് പോയി നിൽക്കും. മൂത്ത ആൾ നല്ലോണം അവിടെ തന്നെ എന്റെ അമ്മച്ചീന്റെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ ഓള്, എന്റെ മൂത്തവൾ. പക്ഷേ ഈ പെണ്ണ് നിന്നിട്ടില്ല. ഈ പെണ്ണ് എന്റെ അടുത്ത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഇതാ, ഞാൻ പറഞ്ഞില്ല നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോഴേ നല്ല ഇഷ്ടമായി. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ അതാണ്. അപ്പോൾ സിനിമക്ക് ഇന്നെ വിട്ട് നിൽക്കാനുള്ളൊരു ചെറിയ വിഷമം കേട്ടോ. അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ഒരു ദിവസം കഴിയുമ്പോൾ ശരിയാവും ഓളെന്നെ പറഞ്ഞ്. അങ്ങനെ ഓളൊക്കെ കൊണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് മലപ്പുറത്തേക്ക് എത്തിയപ്പോൾ പിന്നെന്താ പറയുക, രാത്രി എട്ടരയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. ആ അതന്നെ.